ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലൊരു വലിയ അച്ചീവ്മെൻറ്റ് നടക്കാൻ പോണേ കേട്ടാ. അപ്പം അതിനു മുന്നായിട്ട് കൊച്ചുങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി വന്നേക്കണേണ്. ഒരു വൈറ്റ് കളർ വെച്ചെടുക്കാന്നായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ കേട്ടാ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലത്തെ ഹാങ്കറിലൊക്കെ നടുക്ക് ഒരു കോലും കൂടി ഉണ്ടാവൂലേ, ഷോപ്പിലൊന്നും അതില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് അതിൻ്റെ ഉപയോഗം എന്താണെന്ന് ദേ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ദേ ഇതേപോലെ ഇട്ട് നോക്കാം നമുക്ക് കഴുത്തിക്കിടാം. അത് അടിപൊളിയായിരുന്നില്ലേ? എനിക്കത് പുതിയ അറിവാണ് കേട്ടാ. തപ്പി തപ്പി ദേ അയറക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കിട്ടിയേട്ടാ. ആളത് ഇട്ട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ വേഗം ഇറങ്ങിയേട്ടാ. ഉച്ച കഴിഞ്ഞിട്ട് പോവാനുള്ളതുകൊണ്ട് അധികം താമസിച്ചില്ല. അപ്പോൾ അത് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നേക്കേട്ടാ. അപ്പോൾ ഈ ഓട്ടോറിക്ഷയ്ക്കാണ് ഞങ്ങൾ പോണത്. അമ്മയും അമ്മാമ്മയും അഞ്ചും ലക്സനൊക്കെ നമ്മുടെ നെക്സോണിന് വരും. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരാളെയും കൂടെ കൊണ്ടുവരാനുള്ളതുകൊണ്ട് ദേ ഇതിനാണ് പോണത്. കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാട്ടാ. അപ്പച്ചോ പോയിട്ട് വരാട്ടാ. അങ്ങനെ അപ്പച്ചനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങിയേട്ടാ. കൊച്ചുങ്ങൾക്ക് പോണ വഴി കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അയറക്കും ഏടനൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. പക്ഷേ ഏടൻ അത് കഴിക്കണേന് ഉറങ്ങിപ്പോയി. അയറ അത് തിന്നിട്ടാ. കുറച്ച് അപ്പച്ചനും കൊടുത്ത്, അപ്പച്ചനും മധുരക്കിഴങ്ങും ഭയങ്കര ഇഷ്ടമാണ്. സംഗതി നമ്മ പോണത് കളമശ്ശേരിക്കാണ് കേട്ടാ. എന്തിനാണ് ഏതിനാണെന്നൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം. അങ്ങനെ ഒരു പാത്രം മധുരക്കിഴങ്ങ് തിന്നപ്പോഴേക്കും അവിടെ എത്തിയേട്ടാ. ഞാനും പിള്ളേരും അപ്പനും മാത്രമല്ല പോണത്, കൂടെ ദേ ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരനൊക്കെ ഉണ്ട്. അങ്ങനെ യാത്രയുടെ അവസാനം ദേ നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടാ. ഓട്ടോറിക്ഷ ചേട്ടനൊക്കെ യാത്രയാക്കിക്കൊണ്ട് ഞങ്ങൾ ദേ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോണേണ്. ദേ മഹേന്ദ്രയുടെ ഷോറൂമിലോട്ടാണ് കേട്ടോ നമ്മ വന്നത്. നമ്മൾ ഒരു പുതിയ വണ്ടി എടുക്കാൻ പോവേണ്. അപ്പം അതിനുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും കൂടെ ചുറ്റും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കോഫിയൊക്കെ കുടിച്ചിരുന്നപ്പോഴേക്കും നമ്മുടെ വണ്ടി ഇറക്കാനുള്ള നേരമായി. എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ചിട്ടാ. ഇത് അവരുടെ പ്ലാനായിരുന്നു, മഹീന്ദ്രക്കാരുടെ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് അമ്മാമ്മയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കൊക്കെ കൊടുത്ത് ഇനി അടുത്ത നമ്മുടെ ചടങ്ങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയുടെ കർട്ടൻ പൊക്കുക എന്നുള്ളതാണ്. അപ്പൊ ദേ നമ്മുടെ വണ്ടി ഇറക്കി കഴിഞ്ഞിട്ടാ ദേ നമ്മുടെ താറാണ് നമ്മ എടുത്തേക്കണത്. ചേട്ടൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയായിരുന്നിട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പുള്ളി അത് തെരഞ്ഞെടുക്കാൻ കാരണം. അങ്ങനെ വണ്ടിയൊക്കെ ആദ്യമായിട്ട് എടുത്ത് അമ്മാമ്മയായിട്ട് അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മമൊക്കെ നിർവഹിച്ചത്. അപ്പോൾ എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പച്ചൻ്റെ ആഗ്രഹപ്രകാരം അപ്പച്ചനാണ്ടാ ഫ്രണ്ട് സീറ്റിലിരുന്നത്. അങ്ങനെ എല്ലാവരെയും കൊണ്ട് വീട്ടിലൊക്കെ എത്തിച്ചു കഴിഞ്ഞിട്ട് ഞാനും ചേട്ടനും കൂടെ ഒന്ന് പുറത്തു പോയിട്ടാ. എവിടെയാണെന്നറിയോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈപിടിച്ച് നടന്ന ഒരു പള്ളിയുണ്ട്, കോട്ടയ്ക്കാ പള്ളി. ആ പള്ളിയിലോട്ടാണ് ട്ടാ പോയത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.